ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ജയ ശ്രീ രാധേ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം ഫലദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ദേശദേവതായേ നമ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗത സ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേയഹം ശാതിമാം ത്വാം പ്രപന്നം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃത്ഭ്യഃ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രിവതു. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദുകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരകം വേദവേദ്യം പരബ്രഹ്മം ഭാസതാം പുരതോ മമ. ബർഹാപീഠം നടവരവപോ കർണയോ കർണികാരം ബിഭ്രദ്വാസം കനകവിശം വൈജയന്തിം ച മാല രന്ധ്രാൻ വേണോരധരസുതയാ പൂരയൻ ഗോപവൃന്ദം വൃന്ദാരണ്യം സമദ്രവണം പ്രാവിശദ്ഗീതകീർത്തിം ഗോലോകനാഥനാം രാധാകൃഷ്ണനെ കൈതൊഴും നീ. നീ മാത്രമാണെന്നും എനിക്കൊരു ബന്ധു കൃഷ്ണ, നീ മാത്രമാണെന്നും എനിക്കൊരു ബന്ധു കൃഷ്ണ. ഹരേ ഗോവിന്ദാ ശരണം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. സച്ചിദാനന്ദ പരബ്രഹ്മമൂർത്തിയായ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ഗുരുവായൂരപ്പ, അവിടുത്തെ തൃച്ചരണാരവിന്ദങ്ങളുടെ എൻ്റെ അനന്തകോടി പ്രണാമം.
സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ പരമകാരുണ്യം കൊണ്ട് ഭഗവാന്റെ ശ്രാവണ മാസത്തിലെ ഗൗരി ഏകാദശിയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. എല്ലാ ഏകാദശിയും പ്രാധാന്യമർഹിക്കുന്നതാണ്. ഭഗവാന്റെ യോഗനിദ്രാസമയമായ ഇപ്പോൾ വന്നിരിക്കുന്ന ഏകാദശിയാണ് പവിത്രോപണ ഏകാദശി, അല്ലെങ്കിൽ പുത്രദാ ഏകാദശി എന്നും ഈ ഏകാദശി അറിയപ്പെടാറുണ്ട്. ആ ഏകാദശി സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു ഏകാദശിയാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും ആഗ്രഹിക്കുന്നവർക്കും ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ആ പുണ്യം ലഭിക്കുക തന്നെ ചെയ്യും. ഭവിഷ്യപുരാണത്തിൽ ഈ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകമായിട്ടും പറയുന്നുണ്ട്. എല്ലാ ഏകാദശിയുടെയും പ്രാധാന്യം സൂചിപ്പിക്കുന്നത് പോലെ ബ്രഹ്മാവർത്ത പുരാണത്തിൽ ഈ ഏകാദശിയെ സൂചിപ്പിക്കുന്നുണ്ട്. യുധിഷ്ഠിര മഹാരാജാവിന് ഭഗവാൻ കൃഷ്ണൻ ഓരോ ഏകാദശിയുടെയും കഥ പറയുന്ന കൂട്ടത്തില് ഒരിക്കല് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, ശ്രാവണ മാസത്തിലെ മാസത്തിലെ പവിത്രോപണ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന്. അപ്പോഴാണ് ഭഗവാൻ ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്. പണ്ട് ദ്വാപരയുഗത്തില് മഹിഷ്മതിപുരി ഭരിച്ചിരുന്ന രാജാവായിരുന്നു മഹിജിത്ത്. അപ്പൊ ഈ രാജാവ് വളരെ അർപ്പണബോധത്തോടുകൂടി ജനങ്ങളെ സേവിക്കുകയും പ്രജകളെ വളരെയേറെ സന്തോഷത്തോടുകൂടി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും പ്രജാക്ഷേമ തൽപരനായി ജീവിക്കുകയും ചെയ്ത ആളായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം ഒരു ഭക്തനും കൂടിയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിന് കാലങ്ങളേറെ കഴിഞ്ഞിട്ടും പുത്രഭാഗ്യം ലഭിക്കുന്നില്ല. വളരെയേറെ ദുഃഖിതനായി തീർന്നു രാജാവ്. തൻ്റെ ഉപദേഷ്ടാക്കളായിട്ടുള്ള എല്ലാ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും ഇതിനുള്ള പോംവഴി ആരാഞ്ഞു. യാഗങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു, തപസ് അനുഷ്ഠിച്ചു. ഇതൊക്കെ ആയിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് ഈ പ്രശ്നത്തിന് പരിഹാരം, എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണുക എന്ന്. എന്നാൽ ആർക്കും ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. അവസാനം വനത്തിലേക്ക് ഇവർ പോവുകയും ആശ്രമങ്ങൾ തോറും നടന്ന് ഇതിന് പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ നടന്നലഞ്ഞ് ലോമശ മുനിയുടെ ആശ്രമത്തിലെത്തിച്ചേരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. കുറേ നേരം യോഗനിദ്രയിലിരുന്ന അദ്ദേഹം തൻ്റെ കണ്ണുകൾ തുറന്നിട്ട് രാജാവിനോട് പറയുകയാണ്, അങ്ങയുടെ ഈ ദുരിതത്തിന് കാരണം അങ്ങ് തന്നെയാണ്. പൂർവജന്മത്തിൽ അങ്ങൊരു വൈശ്യനായിരുന്നു. പലയിടത്തും പോയി സാധനങ്ങൾ വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരിക്കല് ഒരു ഏകാദശി ദിവസം തന്നെ അദ്ദേഹം ഏകാദശി ദിവസം തന്നെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഓരോ സ്ഥലത്തും ഇങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നിട്ട് സാധനങ്ങൾ വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ജ്യേഷ്ഠമാസ ഏകാദശിയാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാഹിച്ച് വലഞ്ഞ് ക്ഷീണിച്ച് ഒരു നദീതീരത്തെത്തി. അപ്പോൾ ഒരു പശുവും അതിൻ്റെ കിടാവും കൂടി ഇവിടെ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു ദാഹിച്ച്. അത്രയേറെ വേനൽക്കാലമാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ വൈശ്യൻ, ഈ കച്ചവടക്കാരൻ ആ സമുദ്ര ആ നദിയിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാനായിട്ട് പോകും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു? അവിടേക്ക് ചെല്ലുകയും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഈ പശുവിനെയും കിടാവിനെയും അവിടെ നിന്ന് ഓടിച്ച് കളയുകയുമാണ്. അപ്പോൾ പശു ഒരിടത്തേക്കും കിടാവ് ഒരിടത്തേക്കും ആയിട്ട് രണ്ടായിട്ട് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഇദ്ദേഹം അനുഭവിക്കുന്നത്. അപ്പോൾ പശുവിനെ അതിൻ്റെ കുട്ടിയിൽ നിന്നും വേർപെടുത്തി എന്നുള്ള കാരണം കൊണ്ടാണ് അവരെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അവരെ അവിടെ നിന്നും മാറ്റി ഓടിച്ചു കളയുകയും തന്നെ കുട്ടിയെ പശുവിൽ നിന്നും അതിൻ്റെ കിടാവിനെ മാറ്റുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് രാജാവായിട്ട് ജന്മമെടുത്തിട്ട് പോലും അദ്ദേഹത്തിന് പുത്രഭാഗ്യമില്ലാതെ പോയത്. പുമ്മെന്ന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ. അപ്പോൾ പുത്രഭാഗ്യം, പൗത്രഭാഗ്യം എല്ലാവരും പ്രതീക്ഷിച്ചിട്ടാണ് വിവാഹം കഴിക്കുന്നതിന്. അപ്പോൾ ആ ഒരു ഭാഗ്യം രാജാവിനില്ലാണ്ടായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ബ്രാഹ്മണശ്രേഷ്ഠരെ, പുരോഹിതന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും ചോദിച്ചു എന്താണ് ഇതിന് പരിഹാരം? വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ ഇതിൻ്റെ പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് പരിഹാരമെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും എന്ന് പറയും. ലോമശ മഹർഷി പറയുകയാണ്, വരാൻ പോകുന്ന ഏകാദശി, അതായത് വരാൻ പോകുന്ന ഏകാദശി എന്ന് പറഞ്ഞാൽ പവിത്രോപണ ഏകാദശിയാണ്, ശ്രാവണ മാസത്തിലെ ഏകാദശി. ആ ഏകാദശി കൃത്യമായി വ്രതമനുഷ്ഠിച്ചാൽ അങ്ങയ്ക്ക് പുത്രഭാഗ്യം ലഭിക്കും എന്ന് പറയുകയാണ്. രാജാവ് കൃത്യമായിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അദ്ദേഹത്തിന് പുത്രഭാഗ്യത്തെ ലഭിക്കുകയും പിന്നീട് അന്ത്യത്തിൽ അദ്ദേഹം ത്തിന് വൈകുണ്ഠപ്രാപ്തി ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഈ പുത്രദ ഏകാദശി, പവിത്രോപണ ഏകാദശിയുടെ പ്രാധാന്യം. ഇത്തവണത്തെ പവിത്രോപണ ഏകാദശി വരുന്നത് ഓഗസ്റ്റ് പതിനാറിനാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പത്ത് ഇരുപത്തിയാറിന് ഏകാദശി തിഥി തുടങ്ങും. പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പത്തൊമ്പതിനാണ് തിഥി അവസാനിക്കുന്നത്. ഹരിവാസര സമയം വരുന്നത് പതിനാറാം തീയതി വെളുപ്പിനെ മൂന്ന് അൻപത്തിരണ്ട് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് പതിനാറ് വരെയാണ്. പാരണ വീടേണ്ടത് പതിനേഴാം തീയതി രാവിലെ അഞ്ച് അൻപത്തൊന്നിനും എട്ട് അഞ്ചിനും ഇടയ്ക്കായിട്ടാണ്. പാരണ വീടേണ്ടത് കൃത്യസമയത്ത് തന്നെ വീടണം, അതിന് യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല. എട്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ എല്ലാവരും പാരണ വീടാനായിട്ട് ശ്രമിക്കുക.
അന്നത്തെ ഏകാദശി ദിവസം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ഭഗവത്ഗീതയും നാരായണീയവും ഭാഗവതവും രാമായണവും ഒക്കെ പാരായണം ചെയ്ത് ഭഗവാനെ പൂർണ്ണമായിട്ടും ലയിച്ച് ആ പാതാരവിന്ദങ്ങൾ അടിയുറച്ച ഭക്തി ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലുക. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും അർപ്പിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും തുണയായി കൂടി ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.